ഡൊണാൾഡ് ട്രംപ് പുറത്തിറക്കുന്ന ഗോൾഡ് കാർഡ് വാങ്ങാൻ താൽപ്പര്യക്കാർ കൂടുന്നതായി റിപ്പോർട്ട്. $50 ലക്ഷം അഥവാ 42 കോടി വിലയിട്ട ട്രംപ് ഗോൾഡ് കാർഡ് വാങ്ങാൻ ഗൾഫിലെ കോടീശ്വരന്മാർ കാത്തിരിക്കുകയാണെന്നാണ് അമേരിക്കൻ ഇൻവെസ്റ്റ് കമ്പനിയുടെ റിപ്പോർട്ടിലുള്ളത്. കാർഡ് വാങ്ങാൻ താൽപ്പര്യമുള്ളവർക്കായി തുടങ്ങിയ വെബ്സൈറ്റിൽ ഇതിനകം 70,000 പേർ രജിസ്റ്റർ ചെയ്തതായി അമേരിക്കയിലെ പ്രമുഖ കുടിയേറ്റ നിക്ഷേപ പഠന ഏജൻസിയായ ആർട്ടൺ ക്യാപിറ്റൽ CEO Armand Arton പറയുന്നു. ജൂൺ 12-നാണ് ട്രംപ് കാർഡിന് അപേക്ഷ ക്ഷണിച്ചു തുടങ്ങിയത്. നിലവിലുള്ള കണക്കുകൾ പ്രകാരം യൂറോപ്പ്, ആഫ്രിക്ക എന്നിവിടങ്ങളിലേക്കാൾ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് താൽപ്പര്യക്കാർ കൂടുന്നത്. UAE, Saudi Arabia എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള കോടീശ്വരന്മാർ ഗോൾഡ് കാർഡ് സ്വന്തമാക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. സിംഗപ്പൂർ, ചൈന, ഹോങ്കോങ് എന്നീ രാജ്യങ്ങളിൽ നിന്നും താൽപ്പര്യക്കാരുണ്ട്. മൊത്തം കാർഡിന്റെ 50% മിഡിൽ ഈസ്റ്റിലുള്ളവർ വാങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത മൂന്നാഴ്ചയ്ക്കുള്ളിൽ കാർഡ് പുറത്തിറങ്ങുമെന്നാണ് സൂചന. കാർഡിനായി നൽകുന്ന $50 ലക്ഷം തിരിച്ചു കിട്ടാത്ത പണമാണ്. അമേരിക്കയിൽ നിക്ഷേപമായി ഇത് പരിഗണിക്കില്ല. സ്ഥിരമായി റെസിഡൻസ് പെർമിറ്റാണ് നൽകുന്നത്. പൗരത്വം നൽകില്ലെന്ന് ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തു. കാർഡ് ഉടമയ്ക്കും ഭാര്യ, 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ എന്നിവർക്കും അമേരിക്കയിൽ സ്ഥിരതാമസത്തിന് അനുമതി ലഭിക്കും. അപേക്ഷകരുടെ സാമ്പത്തിക, സാമൂഹിക പശ്ചാത്തലം കൂടി പരിഗണിച്ചാണ് കാർഡ് നൽകുന്നത്. ലോകത്തിലെ ഏറ്റവും ചിലവേറിയ റെസിഡൻസ് പെർമിറ്റാണ് ഗോൾഡ് കാർഡെന്ന് അർമാൻഡ് ആർട്ടൻ പറയുന്നത്. അതേസമയം കാർഡിന്റെ വിശ്വാസ്യതയിലുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ട്രംപ് പ്രഖ്യാപിച്ച ഗോൾഡ് കാർഡ് അമേരിക്കയിൽ ഭരണമാറ്റം വന്നാൽ റദ്ദാക്കുമെന്നാണ് വിമർശകർ പറയുന്നത്. $50 ലക്ഷത്തിന് ഒരു ഗ്യാരണ്ടിയുമില്ല എന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ അമേരിക്കൻ നിയമമനുസരിച്ച് ഒരു സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി അടുത്ത സർക്കാർ റദ്ദാക്കില്ലെന്നാണ് ആർട്ടൺ ക്യാപിറ്റൽ നൽകുന്ന വിശദീകരണം. പദ്ധതി നിർത്തിവെക്കാം, എന്നാൽ അതുവരെ അനുവദിച്ച കാർഡുകൾ റദ്ദാക്കില്ലെന്നുറപ്പാണെന്നും ഇവർ വ്യക്തമാക്കുന്നു.